അലി, ഒരു കലോത്സവത്തിന് പങ്കെടുക്കാൻ അലിക്ക് അവസരം ലഭിച്ചാൽ ഏതിനായിരിക്കും പങ്കെടുക്കുക?
അറബനമുട്ടോ ദഫ്മുട്ടോ ആ രീതിയിൽ എന്തെങ്കിലും ആയിരിക്കും, ഒരു മാപ്പിള കലയൊക്കെ ആയിരിക്കും പിടിക്കുക.
ഇപ്പോൾ കൊച്ചുമക്കളും മക്കളുമായിട്ട് കലോത്സവത്തിനെത്തിയ കുറേ പേരുണ്ട്. അവർക്ക് ഏത് ഐറ്റത്തിനാണ് പങ്കെടുക്കാൻ ആഗ്രഹമെന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഇപ്പോൾ കലോത്സവത്തിന് പങ്കെടുക്കാൻ ഒരു അവസരം കിട്ടുവാണെങ്കിൽ ഏത് ഐറ്റത്തിനായിരിക്കും പങ്കെടുക്കുക?
അത് പ്രസംഗ മത്സരം.
എന്താ, ചെറുപ്പത്തിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു?
അല്ല, പൊതുവെ ഇഷ്ടമാണ്, അത്രയേ ഉള്ളൂ. കേൾക്കുക എന്നുള്ള വലിയൊരു ഹോബിയാണ്. പ്രസംഗം കേട്ടാൽ അങ്ങിരിക്കും.
മാപ്പിളപ്പാട്ട്.
എന്താ, ഭയങ്കര ഇഷ്ടമാണോ?
ഭയങ്കര ഇഷ്ടമാണ്.
പാടുമോ?
ഇല്ല.
എനിക്ക് പ്രസംഗമൊക്കെ ഇഷ്ടമായിരുന്നു, ഇപ്പോൾ ഒന്നും ഇഷ്ടമില്ല.
Light music.
Light music പാടുമോ?
നേരത്തെ ചെറുതായിട്ടൊക്കെ പാടും. അഖിലും ചന്ദനവും പൂച്ചൂടുന്നു, യമുനയിലോളങ്ങൾ ചാഞ്ചാടുന്നു.
എനിക്ക് ഗ്രൂപ്പ് ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണ്.
അയ്യോ,
പാട്ട് പാടാൻ പറ.
എനിക്കറിഞ്ഞൂടാ.
എനിക്കൊരവസരം കിട്ടിയെങ്കിൽ പാട്ട് പാടും. ഓ, നമ്മൾ പാടാനൊന്നും അറിഞ്ഞൂടാ, എന്നാലും അറിയാവുന്ന കണക്ക് പാട്ട് പാടും.
എനിക്ക് അഭിനയിക്കാൻ ഇഷ്ടമാണ്, നാടകം.
ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ ചൂടിക്കുവാൻ.
യക്ഷഗാനം.
ക്ലാസിക്കല്, മിമിക്രി, പിന്നെ കഥാപ്രസംഗം.
ഞാൻ എല്ലാ കലയിലും മത്സരിക്കും.
എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ മിമിക്രിയും ചെയ്യും, പാട്ടും പാടും, സർവ്വകലകളിലും പങ്കെടുക്കുന്ന ആളാണ്. ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയായി.
എനിക്കിപ്പോ ഒന്നിനൊരു ആഗ്രഹമില്ല മോനെ.
കഥാമത്സരം, കവിതാ മത്സരം, പിന്നെ പ്രസംഗം.
തബലയാണ് എൻ്റെ ഇഷ്ടപ്പെട്ട ഒരു സംഭവം.
ഞാൻ ഓൾറെഡി മിമിക്രി കലാകാരനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു മിമിക്രി മത്സരത്തിൽ പങ്കെടുക്കുക.
മൈമിന് പങ്കെടുക്കണമെന്നാണ് ആഗ്രഹം.
നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഐറ്റമാണ് കർണാടക സംഗീതം. അതുകൊണ്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്.
വിനായക നിനു വിനാ ബ്രോസുടഗു വിനായക.
എനിക്ക് നൃത്തം ഭയങ്കര ഇഷ്ടമാണ്, അതോടൊപ്പം പാട്ടും. പറ്റുന്ന പോലെ ശാരീരികമായിട്ട് ബോഡി വീക്കാണെങ്കിലും പറ്റുന്ന തരത്തിൽ അവതരിപ്പിക്കും.
പദ്യപാരായണമായിരിക്കും. ചിരതൃഷിത് കണ്ട് സേ തപ്ത വിധുര് വഹ് കോന കിഞ്ചന്നതിയാതുര്.
കവിതാലാപനം,
ഓട്ടം തുള്ളൽ, അതിഷ്ടമാണ്.
നാടോടി നൃത്തം.